പാക്കിസ്ഥാനിൽ പിടിക്കപ്പെട്ട ശ്രീകാകുളത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതകഥ സിനിമയാകുന്നു. തണ്ടേൽ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ Naga Chaitanya നായകനായി എത്തുന്നു. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ തൊഴിലാളികളെ പാകിസ്ഥാൻ അതിർത്തിയിൽ വെച്ച് പിടികൂടുകയും ഒന്നര വർഷത്തോളം തടവിൽ കഴിയേണ്ടി വരികയും ചെയ്ത ഇവരുടെ ജീവിതമാണ് സിനിമയാകുന്നത്. സാധാരണ ഗുജറാത്തിന്റെ തീരങ്ങളിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ഇവർ പാകിസ്ഥാൻ അതിർത്തിയിൽ എത്തുകയും പിടിക്കപ്പെടുകയും ചെയ്തു. 2018-ലാണ് ശ്രീകാകുളത്തിൽ നിന്നുള്ള ഈ മത്സ്യത്തൊഴിലാളികൾ പിടിക്കപ്പെട്ടത്. വേദനാജനകമായ അനുഭവത്തിലൂടെ കടന്നുപോയ ഈ തൊഴിലാളികളെ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ശേഷമാണ് നടൻ Naga Chaitanya സിനിമയിലേക്ക് എത്തിയത്. സിനിമയിൽ പറയുന്ന പ്രണയകഥ ഇവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തതാണെന്നും നടൻ പറഞ്ഞു. പ്രചോദനാത്മകമായ ഒരു കഥയാണ് ചിത്രം പറയുന്നതെന്നും Naga Chaitanya കൂട്ടിച്ചേർത്തു. യഥാർത്ഥ ജീവിതത്തിൽ ഈ ദമ്പതിമാർ ഇപ്പോൾ വിവാഹിതരാണ്. ഭർത്താവിനെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാനായി ഗവൺമെന്റിനെ പ്രേരിപ്പിക്കാൻ അവരുടെ കൂടി പോരാട്ടത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ചന്തു മൊണ്ടേടിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. Sai Pallavi യാണ് നായിക.